ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുടിയൊക്കെ കളർ ചെയ്തു. ഇതിന്റെ വീഡിയോ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ നാളെ പൊങ്കാലയാണ്. പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ അതൊന്ന് ജസ്റ്റ് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ രാവിലെ എത്ര, 7, 7:30 മണിയായിട്ടേ ഉള്ളൂ. രാവിലെ തന്നെ ഞാൻ ഇപ്രാവശ്യം 3 കലത്തിലാണ് പൊങ്കാല ഇടുന്നത്. ഒരു ശർക്കര പൊങ്കാല, ഒരു വെള്ള പൊങ്കാല, പിന്നെ ഒരു പാൽപ്പായസം, പിന്നെ തെരളിയപ്പം, മണ്ടപ്പുറ്റും, അങ്ങനെ എല്ലാം ഉണ്ടാക്കാനാണ് പ്ലാൻ. ആദ്യമായിട്ടോ, ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ തെരളിയും മണ്ടപ്പുറ്റൊക്കെ ഉണ്ടാക്കുന്നത്. എല്ലാ വർഷവും ഉണ്ടാക്കുമ്പോൾ അടുത്ത വർഷം ഉണ്ടാക്കണം, അടുത്ത വർഷം ഉണ്ടാക്കണമെന്ന് കരുതും. പക്ഷേ ഇപ്രാവശ്യം എന്തായാലും ഞാൻ ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇവിടെ അമ്മൂന്റെ വീട്ടിന്റെ അടുക്ക മറ്റേ തെരളിയില, കുമ്പളത്തപ്പം എന്നൊക്കെ ചിലയിടത്ത് പറയും, അതിന്റെ ഇല അമ്മൂന്റെ വീട്ടിന്റെ അവിടെ നിൽക്കുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു. ഇപ്പോൾ പോയി ആ ഇല എടുത്തില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ആ ഇല കാണേയില്ല, ഉണ്ടാവില്ല. അതുകൊണ്ട് രാവിലെ തന്നെ ഇല മോഷണത്തിന് പോവുകയാണ്. പിന്നെ വേദ, ഞാൻ നെട്ടേരുന്ന് വരാം കേട്ടോ, വേദ അവിടെയാണ്. അതുകൊണ്ടാണ് ഇത്തിരി വൃത്തിയും മെനയിലൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പോയി ആ കുമ്പളത്തപ്പം അല്ലെങ്കിൽ തെരളി, നമ്മൾ തെരളി എന്നാണ് പറയുന്നത് കേട്ടോ, തെരളിക്ക് വേണ്ടിയിട്ടുള്ള തെരളി ഇല എടുക്കാൻ പോവാം കേട്ടോ, മോഷ്ടിക്കാൻ പോവാം. ആക്ച്വലി മാധു കൂടെ ഉണ്ട് കേട്ടോ പൊങ്കാല ഇടാൻ പോകാനായിട്ട്. മാധു ചടയമംഗലമാണ്. അവിടെ തെരളിയിലേക്ക് കൊണ്ട് വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പം നമ്മുടെ സേഫ്റ്റിക്ക് നമ്മൾ തന്നെ എടുത്ത് വെക്കണം. മാധുവിനെ വിശ്വസിച്ചിരുന്നാൽ ചിലപ്പോൾ കാര്യങ്ങളൊന്നും നടക്കില്ല. നമ്മൾ ചിലപ്പോൾ സമയത്ത് പറയും ഇല്ല മറന്നുപോയെന്നോ അല്ലെങ്കിൽ അവിടെ ഇല്ല എന്നൊക്കെ പറയും. അതിനെക്കാട്ടി നമുക്ക് പോയി നമ്മുടെ ആവശ്യത്തിനുള്ള എടുത്ത് വെക്കാം, ഒരു സേഫ്റ്റി സൈഡ്. എനിക്കൊന്ന് ഇത് തെരളിയിലല്ലേ? ഓ, അങ്ങ് താഴെയാണ് നിൽക്കുന്നത്, ഇവിടെ അല്ല. ദേ സംഭവം നിൽക്കുന്നു, പക്ഷെ എനിക്ക് കൈ എത്തും എന്ന് തോന്നുന്നില്ല. ഇങ്ങനെ എടുക്കും. ഇതാണ് ഈ തെരളിയപ്പം ഉണ്ടാക്കുന്ന തെരളിയില. താഴെ എനിക്ക് ഒടിക്കാൻ പാകത്തിന് കുറച്ച് നല്ല ഇല നിൽപ്പുണ്ട് കേട്ടോ. നല്ല മണം അത് പൊട്ടിക്കുമ്പോൾ. അങ്ങനെ എനിക്കാവശ്യമുള്ള തെരളിയില എടുത്തു കേട്ടോ. ഇത്രയും മതിയാവുമെന്ന് തോന്നുന്നു. 1/2 കിലോ അരിക്കാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. ഇത്രയും മതിയാവും, ധാരാളമായിരിക്കും. പിന്നെ മാധു ചിലപ്പോൾ കൊണ്ടുവരും, എങ്കിലും ഇത് മതിയാവും. ഇനി ഈ തെരളിയില, ഇത് അത്യാവശ്യം പൊടിയും അഴുക്കൊക്കെ ഉണ്ട് കേട്ടോ. ഞാനൊരു നല്ല പാത്രത്തിൽ മീൻ ഇറച്ചി ഒന്നും എടുക്കാത്ത നല്ലൊരു നമ്മൾ കഞ്ഞി വയ്ക്കുന്ന കലം എടുത്ത് അതിലേക്ക് കുറച്ച് സമയം ഒന്ന് മുക്കി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ പൊടിയൊക്കെ പോന്നിട്ട് നന്നായിട്ട് ഓരോ ഓരോ ഇലയായിട്ട് കഴുകിയെടുക്കാവേ. ഇത് അവിടെ ഇരിക്കട്ടെ, ആ സമയം എനിക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട്. നല്ല വെയിൽ കേട്ടോ, ഉദിച്ച് വരുന്ന സൂര്യന്റെ വെയിൽ. ഞാൻ പറഞ്ഞില്ലേ 7:30 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് തെരളിക്കും മണ്ടപ്പുറ്റിനും വേണ്ടിയിട്ടുള്ള അരിയാണ്. ഇത് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇടണം കേട്ടോ. ഇനി അടുത്ത പരിപാടി അത് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇടാവേ. അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുതിർക്കാനായിട്ടിട്ടേ. ഇത് മണ്ടപ്പുറ്റിന്, ഇത് തെരളിക്ക്. രണ്ടും 1/2 കിലോ വീതം പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. പച്ചരി കഴുകി കുതിർക്കാനായിട്ടിട്ടു. ഒരു 1-1.5 മണിക്കൂർ ഇങ്ങനെ വെള്ളത്തിൽ കിടക്കട്ടെ.
അപ്പോൾ വയണയിലെടുത്തു, പച്ചരി കുതിർക്കാനായിട്ടിട്ടു. തിരളിക്കും മണ്ടപ്പുറ്റിനും 1/2 കിലോ പച്ചരി വീതം വെള്ളത്തിൽ കുതിർക്കാനായിട്ട് 1.5 മണിക്കൂർ ഇട്ടേക്കുന്നു. ഇനി അടുത്ത പരിപാടി, ഞാൻ പാൽപ്പായസം വെക്കുമ്പോൾ അരി കഴുകി ഉണക്കിയാണ് എടുക്കാറ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കരുതി വെള്ള പൊങ്കാലയും ശർക്കര പൊങ്കാലയ്ക്കുള്ള അരി കൂടി കഴുകി ഉണക്കി എടുക്കാം. അപ്പോൾ അവിടെ ചെന്ന് ഇനി കഴുകണ്ടല്ലോ, അവിടെ ചെന്ന് പിന്നെ ആ വെള്ളവും ഒരു കുളമയമായിരിക്കും. എപ്പോഴും അവിടെ ചെന്നിട്ട് കഴുകിയാണ് പൊങ്കാലയ്ക്ക് ഇടാറ്. ഇപ്പം ഞാൻ കരുതി ഇതിൻ്റെ കൂടെ കഴുകി പാൽപ്പായസത്തിനുള്ള അരിയുടെ കൂടെ കഴുകി മറ്റതുകൂടെ ഉണക്കി വെക്കാമെന്ന് കരുതി. അപ്പോൾ അവിടെ ചെന്ന് കഴുകണ്ട. അങ്ങനെ ചെയ്യാവോന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യുകയാണ്, അതിന് വേറെ കുഴപ്പം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ ചമ്പാ പച്ചരിയും കഴുകി ഉണക്കാനായിട്ട് വെച്ചു. കാക്കിലോ അരി വീതം ഇടുന്നുള്ളൂ കേട്ടോ. കാക്കിലോ ശർക്കര പൊങ്കാല, കാക്കിലോ വെള്ള പൊങ്കാല, പിന്നെ കുറച്ച് കാക്കിലോളം ഇടുന്നില്ല പാൽപ്പായസത്തിനായിട്ട് കേട്ടോ. അതെല്ലാം കഴുകി ഉണക്കാനായിട്ട് വെച്ചു.
ഇതെല്ലാം ഇനി റെഡിയാവുന്ന സമയം കൊണ്ട് എനിക്ക് വീടെല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കണം. എന്നിട്ട് വൈകിട്ട് അമ്പലത്തിൽ പോയി പുണ്യവെള്ളം വാങ്ങി ഇവിടെയൊക്കെ തളിക്കണം. എന്നിട്ട് വേണം എനിക്ക് പൊങ്കാലയ്ക്ക് പോകാൻ. അങ്ങനെയൊക്കെയുള്ള ഒരു പ്ലാനിങ് ആണ് കേട്ടോ. അപ്പോൾ ഇനി തൂത്ത് തുടയ്ക്കുമ്പോഴേക്കും വെള്ളത്തിലിട്ട് അരി കുതിരും. പിന്നെ നമ്മുടെ വയണയില കഴുകിയെടുക്കാം. അപ്പോൾ ഇപ്പം എനിക്ക് മാധു മെസ്സേജ് ഇട്ടിരുന്നു, വയണയില എടുത്തു എന്ന് പറയുമ്പോൾ ഫോട്ടോയൊക്കെ എടുത്ത് അയച്ചു തന്നെ കേട്ടോ. അവൾ എടുത്തിട്ടുണ്ട്. എങ്കിലും ഇതുകൂടെ ഇരിക്കട്ടെ, നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം.
നമ്മുടെ വയണയിലയും ഞാൻ കഴുകി ഒന്ന് തോരാനായിട്ട് വെച്ചിട്ടുണ്ടേ. നല്ല ഇല കേട്ടോ, നല്ല ഒരു കീറലോ ഒന്നുമില്ലാത്ത നല്ല ഇല.
അപ്പോൾ വീടൊക്കെ ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. ഇനി കുറേശ്ശെ കുറേശ്ശെ അടുത്ത പരിപാടികളിലേക്ക് പോവാം. പയർ മണ്ടപ്പുറ്റിന് വേണ്ടിയിട്ട് 1/2 കിലോ അരിക്ക് ഞാൻ 450 ഗ്രാം പയറാണ് എടുത്തിട്ടുള്ളത്. ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ യൂട്യൂബ് നോക്കിയതാണ്. അപ്പം 500 ഗ്രാമിന് 450 ഗ്രാം പയർ, ചെറുപയർ എടുത്തു. അതിനെ ഒന്ന് വറുത്ത് അതിൻ്റെ തോട് ഒന്ന് മിക്സിയിലിട്ട്, എൻ്റെ അമ്മായിയമ്മ പറഞ്ഞതാണ്, എനിക്ക് കറക്റ്റ് അറിയില്ല, മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കി അതിൻ്റെ തോട് കളഞ്ഞ ശേഷം ഒന്നുകൂടെ പുട്ടിനൊക്കെ പൊടിക്കും പോലെ പൊടിച്ചെടുക്കണം. അങ്ങനെ ചെയ്യാനാണ് പോകുന്നത്. അപ്പം നമുക്ക് പയറിനൊന്ന് വറുത്തെടുത്തിട്ട് വരാവേ. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 450 ഗ്രാം ചെറുപയറാണ് എടുക്കുന്നത് കേട്ടോ. ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയ ശേഷം അതിൻ്റെ തോടിനെ പാറ്റിക്കളയാനാണ് പറഞ്ഞത്. എനിക്ക് പാറ്റാനൊന്നും അറിയില്ല, ഒന്ന് ശ്രമിച്ച് നോക്കാൻ, നടന്നില്ല എങ്കിൽ അമ്മുവിൻ്റെ അമ്മയുടെ അടുക്ക കൊടുക്കാം എന്നുള്ളൊരു ധാരണയിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് കേട്ടോ. ഇതായിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട് പയറൊക്കെ ഒന്ന് കളറ് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല പയറിൻ്റെ ഒരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത ശേഷം ആ പാത്രത്തിൻ്റെ ചൂട് മാറുന്നവരൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ല അടിയിൽ കരിഞ്ഞു പോകും. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് തണുത്ത ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയ ശേഷം അതിൻ്റെ തോടെല്ലാം കളഞ്ഞെടുക്കാമേ. എന്നിട്ട് ഒന്നുകൂടെ അടിച്ച് നമ്മുടെ പുട്ടിൻ്റെ മാവ് പോലെ തരി തരിയായിട്ടൊന്നുകൂടെ പൊടിച്ചെടുക്കാവേ. പറഞ്ഞില്ലേ, ഞാനിതെല്ലാം ഫസ്റ്റ് ടൈമാണ്, എനിക്ക് വലിയ പിടിയൊന്നുമില്ല. പക്ഷെ പാവം എൻ്റെ അമ്മ എനിക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ പൊങ്കാല ഞാനിടുന്നതല്ലേ, ഞാനല്ലേ മണ്ടപ്പുറ്റും തെരളിയൊക്കെ ഉണ്ടാക്കുന്ന ആൾ. അപ്പോൾ അമ്മയുടെ ഹെൽപ്പ് വേണ്ടാന്ന് എഴുതിയിട്ട് തന്നെയാണ് ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാമെന്ന് പറഞ്ഞാണ് ചെയ്യുന്നത്.
കുഴപ്പമില്ല, ദൈവത്തിന് വേണ്ടി നമ്മൾ മനസ്സറിഞ്ഞ് സന്തോഷത്തോടെ ചെയ്യുമ്പം അത് ശരിയാവും എന്നാണ് എൻ്റെ വിശ്വാസം. ഇതൊക്കെ ഒരു കണക്കിനങ്ങ് ചെയ്യാം. അവിടെ ചെന്നിട്ട് ഇതൊക്കെ കുഴയ്ക്കുന്ന രീതിയും കണക്കും ഒക്കെ അമ്മ പറഞ്ഞു തരും. അമ്മ ഇന്ന് നല്ലപോലെ പറഞ്ഞു, ഈ അരിയും പയറൊക്കെ പൊടിച്ച് തന്നു വിടാൻ. ഞാൻ പറഞ്ഞില്ല വേണ്ട, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞാണ് നേരെ ഇങ്ങ് വന്നത്. അതൊരു സന്തോഷം.
അരി 1-1.5 മണിക്കൂർ കുതിർത്ത ശേഷം വെള്ളം മാറ്റി തോരാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇതിനി പുട്ടിന് പൊടിക്കും പോലെ നമുക്ക് പൊടിച്ചെടുക്കണം. കുറച്ച് സമയം കഴിയട്ടെ, ഒന്ന് തോരാനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. തോരട്ടെ.
പയർ തണുക്കാനായിട്ട് കുറച്ച് സമയം വേണം, അത് തണുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അരി വെള്ളം മാറാനായിട്ട് വെച്ചിരുന്നത് മാറിയിട്ടുണ്ട്, വെള്ളം തോർന്ന് കിട്ടിയിട്ടുണ്ട്. അരിയെ നമുക്ക് പുട്ടിന് പൊടിക്കും പോലെ പൊടിച്ചെടുക്കാവേ. ഇത് തെരളിക്കുള്ള അരിയാണേ. അതിന് നമുക്ക് കുറച്ച് തരിയായിട്ട് പൊടിച്ചെടുക്കാം. പുട്ടിന് പൊടിക്കും പോലെ പൊടിച്ചെടുക്കാവേ. പൊടിക്കുന്ന ജാറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഈ അരി തട്ടിക്കൊടുക്കാം.
കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ഇടുന്നത് കേട്ടോ, രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഇടുന്നത്. ആദ്യ പ്രാവശ്യം തട്ടിക്കൊടുത്തു. ഇതിനെ പൊടിച്ചെടുക്കാം.
പുട്ടിന് പൊടിക്കും പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് പൊടിച്ചെടുക്കാണ്ട് ചെറിയ തരി തരിയോടുകൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഇതൂടെ പൊടിച്ചെടുക്കാവേ. ഇങ്ങനെ ബാക്കി മാവും പൊടിച്ചെടുത്തിട്ടുണ്ട്, തരി തരിയായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് തെരളിക്ക് വേണ്ടി ഞാൻ പൊടിച്ചതാണ്. ഇത് മണ്ടപ്പുറ്റിന് വേണ്ടിയിട്ടുള്ളത്. ഇതിനെയും ഇതേപോലെ തരി തരിയായിട്ട് പൊടിച്ചെടുക്കണം. അങ്ങനെ തെരളിക്കും പൊടിച്ചു, നമ്മുടെ മണ്ടപ്പുറ്റിനും പൊടിച്ചു. ഇതിനെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ, ചീത്തയാവാണ്ടിരിക്കാൻ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഒരുപാട് വറുക്കണ്ട, ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിന് മുന്നേ നമുക്ക് നമ്മുടെ പയറിനെ പിളർന്ന് അതിൻ്റെ തോട് കളയാവേ. പയറ് നല്ല തണുത്തിട്ടുണ്ട്. ഇതിനെ രണ്ട് സ്റ്റെപ്പായിട്ട് ഇടാം കേട്ടോ. അതും രണ്ട് ബാച്ചായിട്ട് ഇട്ടില്ലെങ്കിൽ ചിലപ്പോൾ ആകെ കുളമാവും. ഒന്ന് പൊടിച്ച് നോക്കാമേ. പൊടിക്കുകയല്ല, ഒന്ന് ക്രഷ് ചെയ്ത് അതിൻ്റെ തോട് കളയാം. ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തോട് കളയണം, അത് ടാസ്ക്കാണ്, നോക്കി നോക്കാതെ. എന്നെ കൊണ്ട് പറ്റും പോലെ ചെയ്ത് കേട്ടോ. എന്നെ കൊണ്ട് ഇത്രേ പറ്റുന്നുള്ളൂ. ഞാൻ ഊതി കളയുകയാണ് ചെയ്തത്. എന്നെ കൊണ്ട് മാറ്റാനൊന്നും പറ്റുന്നില്ല കേട്ടോ. എന്തായാലും ബാക്കി ഇതുപോലെ ചെയ്തെടുക്കാം. ഇതിനി നന്നായിട്ടല്ല, നമ്മുടെ പുട്ടിന് പൊടിച്ച പോലെ തരി തരിയായിട്ട് പൊടിച്ചെടുക്കാമേ.
അങ്ങനെ നമ്മുടെ ചെറുപയർ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പുട്ടിനൊക്കെ പൊടിക്കും പോലെ ചെറിയ തരിയോട് കൂടി പൊടിച്ച് വെച്ചിരിക്കുകയാണ്. ഒരുപാട് പൊടിഞ്ഞും പോകരുത്, എന്നാൽ ചെറിയ മുഴുവനെ കിടക്കാനും പാടില്ല. ചെറിയ തരി തരിയായിട്ട് അങ്ങനെ അങ്ങ് ഇട്ടേക്കുക. ഇനി നമ്മുടെ മാവ് വറുത്തെടുക്കാനുണ്ട്. ഇതെല്ലാം തണുത്ത ശേഷം നമുക്ക് പാക്ക് ചെയ്യാം.
മാവ് നമുക്കൊന്ന് വറുത്തെടുക്കാം. വറുക്കണ്ട, ഒന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ. ഒന്ന് മൂത്ത് വരുമ്പോൾ ഓഫ് ചെയ്യണം, അത് ചീത്തയാവാണ്ടിരിക്കാനാണ്. അപ്പോൾ ഒരു പുട്ടിൻ്റെയൊക്കെ മണം വരും നമ്മളിങ്ങനെ മൂപ്പിക്കുമ്പോൾ. ആ മണമൊക്കെ വരുമ്പോൾ അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഒരുപാട് സമയത്ത് മൂപ്പിക്കണ്ട. മണ്ടപ്പുറ്റിൻ്റെ മാവ് വറുത്ത് വെച്ചിട്ടുണ്ട്. അതിന് തണുക്കട്ടെ, തണുക്കാനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണേ. അടുത്ത് തെരളിക്കുള്ള മാവ് വറുക്കാൻ പോവുകയാണ്.
അങ്ങനെ തെരളിക്കും മണ്ടപ്പുറ്റിനും വേണ്ടിയിട്ടുള്ള പയറും അരിമാവും ഒക്കെ റെഡിയാണ്. ഇതിന് തണുത്ത ശേഷം നമുക്ക് പാക്ക് ചെയ്യാം. നോക്കൂ സുഹൃത്തുക്കളെ, രാവിലെ കഴുകി വെള്ളം തോരാനായിട്ട് ഞാൻ വെയിലത്ത് വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ ദേ ഇതാണ് അവസ്ഥ. അത്രയ്ക്കുണ്ട് ഇവിടുത്തെ വെയിലിൻ്റെ ഇത്. പക്ഷേ മുഴുവനും പോയില്ല കേട്ടോ, എനിക്ക് കുറച്ച് മാത്രമേ ഇങ്ങനെ ആയി കിട്ടിയുള്ളൂ. ഇത് കുഴപ്പമില്ല, ഉണക്കിയെടുക്കാമെന്ന് കരുതി ബാക്കി കുറച്ച് കിട്ടിയിട്ടുണ്ട്, അതിനെ ഞാൻ മാറ്റി വെച്ചിരിക്കാം കേട്ടോ. അങ്ങനെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വയണയില എനിക്ക് കിട്ടി കേട്ടോ. വയണയില പിന്നെ മാവ് കൊണ്ടുവരും. അരിപ്പൊടി വറുത്ത് പൊടിച്ചത്, ശർക്കര, വയണ അപ്പത്തിനുള്ളതാട്ടോ, നെയ്യ്, പിന്നെ തേങ്ങ ഉണ്ട്. തേങ്ങ നാളെ എടുക്കത്തുള്ളൂ. ഇത് പാൽപ്പായസത്തിന് വേണ്ടിയിട്ടുള്ളത്. അരി, പഞ്ചസാര, നെയ്യ്, പാല്, അത് നാളെ വാങ്ങത്തുള്ളൂ. പിന്നെ പഴം വാങ്ങും. ഇത് ശർക്കര പായസം, അരി, ശർക്കര, നെയ്യ്. പിന്നെ ഇത് വെള്ള പായസം, അരി, നെയ്യ്, പിന്നെ തേങ്ങ കൂടെ വാങ്ങും. പിന്നെ കർപ്പൂരമുണ്ട്, ഏലക്കയുണ്ട്, മുന്തിരിയുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്. ഇവിടെ ഭയങ്കര തർക്കമാണ്. ചിലർ അണ്ടിപ്പരിപ്പ് ഇടും കേട്ടോ പായസത്തിൽ, ചിലരിടില്ല. അങ്ങനെ ഇട്ടുകൂടാന്നാണ് പറയുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ പായസത്തിലൊക്കെ ഇടാറുണ്ട്. അപ്പം അറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ ഏലക്ക, പിന്നെ ഇത് മണ്ടപ്പുറ്റിന് വേണ്ടിയിട്ടുള്ള അരിപ്പൊടി വറുത്ത് പൊടിച്ചത്, പയർ പൊടിച്ചത്, ശർക്കര, നെയ്യ്, ഇത്രയും സാധനങ്ങളുണ്ട്. പിന്നെ ഇഡ്ഡലി കുക്കറാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. എൻ്റെ ഇഡ്ഡലി പാത്രം ഭയങ്കര വലുതാണ്, അതുകൊണ്ട് പോകാൻ പറ്റില്ല. പിന്നെ ഉള്ളത് ചെറുതാണ്. പിന്നെ ഞാനിതാണ് കണ്ടത് കേട്ടോ, വേറെ വാങ്ങാനൊന്നും നിന്നില്ല. അതിൻ്റെ വിസിലിനെ കഴിച്ച് മാറ്റി ഞാൻ അവിടെ ഒരു മൂടിയൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇനി നാളെ കൊണ്ടുപോകാനായിട്ടുള്ളത് കേട്ടോ. പിന്നെ തേങ്ങ, പഴം, പാല്, ഇത് മൂന്നും കൂടെ വാങ്ങും. തേങ്ങ നാളെ ചിരകി എടുക്കും, തേങ്ങ ഇവിടെ ഉണ്ട്. പിന്നെ പഴവും പാലും വാങ്ങും നാളെ.
ഇനി അടുത്ത പരിപാടി ത്രെഡിങ്ങിന് പോകണം. പിന്നെ വേദയ്ക്ക് ഡ്രസ്സ് എടുക്കണം. 3-4 ദിവസം കൊണ്ട് വേദയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ ഇങ്ങനെ ഓടി നടക്കുകയാണ്. ഇന്നലെ ഹെയർ കളറിങ്ങിന് പോയതുകൊണ്ട് വേദയ്ക്ക് എടുക്കാൻ പറ്റില്ല, ഇന്നിനി പോയി എടുക്കണം. പിന്നെന്താ, എന്നിട്ട് അമ്പലത്തിൽ പോകണം. അമ്പലത്തിൽ പോകുമ്പോൾ പനിനീരെല്ലാം വാങ്ങിച്ച്, പക്ഷെ പുണ്യവെള്ളമെല്ലാം വാങ്ങി ഇവിടെയൊക്കെ തളിക്കണം. പിന്നെ പൂർണ്ണശുദ്ധിയാവും കേട്ടോ. ഇതിലൊക്കെ എന്തെങ്കിലും ദോഷം നമ്മൾ മാവൊക്കെ വറുത്തേലോ എന്തിലെങ്കിലുമൊക്കെ എന്തെങ്കിലും വൃത്തിയില്ലാതെ നമ്മൾ ചെയ്തുവെങ്കിൽ, അതായത് ഇറച്ചിയോ മീനോ ഒക്കെ എടുത്ത പാത്രമോ സ്പൂണോ ഒക്കെ എടുത്ത് എന്തെങ്കിലും നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറും. ആ പുണ്യവെള്ളം തളിക്കുമ്പോൾ അതെല്ലാം മാറും. പിന്നെ ഒന്നും അങ്ങനെയുള്ളതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് അമ്പലത്തിൽ പോയി പുണ്യവെള്ളം വാങ്ങി എല്ലാം ഒന്ന് ശുദ്ധിയാക്കും.
അങ്ങനെ നേരെ നമ്മുടെ പേയാടുള്ള ബ്യൂട്ടി പാർലർ, സ്ഥിരം ഞാൻ ത്രെഡിങ്ങിന് പോവാറുള്ള പാർലറിൽ പോയി. അവിടെ ചെന്നപ്പോൾ ചെറിയ തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. നാളെ പൊങ്കാലയല്ലേ, അപ്പോൾ അതിൻ്റെ തിരക്കുകളൊക്കെ ഉണ്ട്. ഞാൻ ഒരു പുരുകം ത്രെഡ് ചെയ്തിട്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. മറ്റേ പുരുകവും ത്രെഡ് ചെയ്യുകയാണ്.
അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ആ ആൻറ്റി പറഞ്ഞു എൻ്റെ വീഡിയോ കണ്ട് ഒരുപാട് പേര് ചെന്നിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. എനിക്ക് എവിടെ പോയി ചെയ്താലും ഇവിടെ വന്ന് ചെയ്താൽ മാത്രമേ കറക്റ്റ് ആവത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു, ചേച്ചിയുടെ രണ്ട് പുരികവും രണ്ട് ഷേപ്പിലല്ലേ ഇരിക്കുന്നതെന്ന്. ഓൾറെഡി എൻ്റെ രണ്ട് പുരികവും രണ്ട് ഷേപ്പാണ്. ത്രെഡിങ്ങിലൂടെ മാത്രമേ അത് കുറച്ചെങ്കിലും ബെറ്റർ ആക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. എന്നിട്ട് കറങ്ങിത്തിരിഞ്ഞ് നേരെ മാക്സിൽ വന്നു വേദയ്ക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട്. എത്ര ദിവസം കൊണ്ട് ഓടി നടക്കുകയെന്നോ. സിറ്റിയിൽ തിരക്കായതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരാതെ അവിടങ്ങളിൽ തന്നെ കിടന്ന് കറങ്ങിയത്. പക്ഷെ നമ്മുടെ ഇഷ്ടത്തിനുള്ള ഡ്രസ്സൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് പിന്നെ എന്തായാലും ശരി ഇവിടെയൊക്കെ വന്നാലേ കിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കി നേരെ മാക്സിലേക്ക് വന്നത്. റോഡിലും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ.
എന്തായാലും ഭാഗ്യം കേട്ടോ, ഇവിടെ മാക്സിൽ വന്നപ്പോൾ കറക്റ്റ് ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഞാൻ ഉദ്ദേശിച്ച സാധനം ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ വേദയ്ക്ക് കംഫർട്ടായിട്ടുള്ള ദേ ഈ ഒരു ബ്ലൂ കളർ ഡ്രസ്സാണ് ഞാനെടുത്തത്. ചൂടായിരിക്കും എങ്കിലും എനിക്കിഷ്ടപ്പെട്ടു. അവളിങ്ങനത്തെ ടൈപ്പ് ഡ്രസ്സൊക്കെ ആട്ടോ ഇടുന്നത്. എന്നിട്ട് വേദയ്ക്ക് ഞാനൊരു ബാഗ് വാങ്ങി, ഒരു ചപ്പൽ ഞാൻ എനിക്ക് വേണ്ടി വാങ്ങി. ഇത്രയും മാത്രമാണ് മാക്സിൽ നിന്ന് വാങ്ങിയത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇറങ്ങി, റോഡൊക്കെ തിരക്കുണ്ട്. നാളത്തെ പൊങ്കാലയുടെ എല്ലാ സൈഡിലും കലവും കല്ലും ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. വീട്ടിൽ വന്നപ്പോൾ ദേ വേദക്കുട്ടി ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. ആ ബാഗ് കണ്ടപ്പോഴേ വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്നിട്ടടുത്ത് ഡ്രസ്സ് എടുത്തപ്പോൾ അവൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും കുഴപ്പമില്ല, ഇത് ചൂടെടുക്കൂലേ എന്നാണ് അവൾ എന്നോട് ചോദിക്കുന്നത് കേട്ടോ. എങ്കിലും കുഴപ്പമില്ല, മറ്റുള്ള കടകളിൽ കയറി ഇറങ്ങിയത് വെച്ച് നോക്കുമ്പോൾ ഓക്കെയാണ്, ബെറ്ററാണ് കേട്ടോ. അപ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ നല്ല ബഹളമുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ വന്ന് അതിൻ്റെ സംസാരവും ബഹളവും ഒക്കെ കേൾക്കുന്നുണ്ട്. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു വേദയ്ക്ക് പട്ടുപാവാട ഇടൂ, അതിടൂ, ഇതിടൂ, പൊങ്കാലയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. വേദയ്ക്ക് കംഫർട്ട് ഇതാണ്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടുന്നത് കേട്ടോ.
അങ്ങനെ 3-4 ദിവസത്തെ പരിശ്രമത്തിന് ശേഷം വേദയ്ക്ക് ഡ്രസ്സ് എടുത്ത് നമുക്ക് ഓക്കെയാണ് കേട്ടോ. ഈ പട്ടുപാവടയും ബ്ലൗസും നമുക്ക് കംഫർട്ടബിൾ അല്ലേ. ഇത് തന്നെ ചൂടെടുക്കൂലേ കുത്തൂലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഓക്കെ, കുഴപ്പമില്ല. അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സല്ലേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അതിന് എത്ര പാർട്ടി ഫംഗ്ഷൻ എന്നൊക്കെ പറഞ്ഞാലും പ്രത്യേകിച്ച് പൊങ്കാലയിരുന്ന് ഭയങ്കര ചൂടും വെയിലും ഒക്കെ ആയിരിക്കും. ആ സമയത്ത് പട്ടുപാവാടയൊക്കെ ഇട്ട് അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഇതെടുത്തത് കേട്ടോ.
എന്നിട്ട് ഞാൻ അച്ഛനോട് പറഞ്ഞു, അത് സാധാരണ അപ്പൂപ്പനും അമ്മൂമ്മമാരും ഒക്കെ നമ്മൾ ഉത്സവം കാണാൻ പോകുമ്പോൾ വള വാങ്ങുന്നൊക്കെ പറഞ്ഞ് കൈ നിറച്ച് കാശ് തരും, കൊച്ചിനൊന്നും കൊടുക്കുന്നില്ലേന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പൈസ കൊടുക്കുകയാണേ. അത് ഞാൻ പറഞ്ഞില്ലെങ്കിലും അച്ഛൻ കൊടുക്കും, എങ്കിലും ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഞങ്ങൾ തിരുമല വീട്ടിലേക്ക് പോകാനായിട്ട് ഞാനും വേദ ഇറങ്ങി കേട്ടോ. അമ്പലത്തിൽ ഒന്ന് കയറി അവിടെ നിന്ന് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പുണ്യമുള്ളതെല്ലാം വാങ്ങണം, അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങി. സച്ചു ഇത്രയും സമയം ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ചൊന്ന് ലേറ്റായി കേട്ടോ. എന്നിട്ട് നേരെ ഞങ്ങൾ തൊട്ട് താഴെയുള്ള നമ്മുടെ നെട്ടയത്ത് താഴെയുള്ള പിടയന്നൂർ ദേവീ ക്ഷേത്രത്തിലാണ് പോയത്. അവിടെ ചെന്നപ്പോൾ രാവിലെ പുണ്യവെള്ളം കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, അയ്യോ സോറി ഞാൻ അറിഞ്ഞില്ല, പ്ലീസ് എനിക്ക് തരുമെന്നൊക്കെ ചോദിച്ചപ്പോൾ നമ്മളെ പിന്നെ അറിയാമെന്നുള്ളത് കൊണ്ട് പോറ്റി നമുക്ക് പുണ്യവെള്ളം തന്നു കേട്ടോ. അവിടെ ദീപാരാധന സമയമായിരുന്നു. ദേവിയെ കണ്ടു, തൊഴുതു, പുണ്യവെള്ളമെല്ലാം വാങ്ങിയിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി.
അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങിയപ്പോൾ ഒത്തിരി ലേറ്റായി കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ ലേറ്റായത് കേട്ടോ. എന്നിട്ട് നേരെ വീട്ടിൽ ചെന്നുടനെ ആദ്യം ഞാൻ നമ്മുടെ പൊങ്കാല സാധനങ്ങളിൽ പുണ്യവെള്ളം തളിച്ചു. അതിൽ എന്തെങ്കിലും ദോഷമായിട്ട് ഞാൻ അറിവില്ലാതെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരിതായിട്ട് പുണ്യവെള്ളമെല്ലാം തളിച്ചു. ഇനി അതിലൊരു ദോഷം ഉണ്ടാവില്ല. ഇതെല്ലാം എൻ്റെ മനസ്സിൻ്റെ ഒരു വിശ്വാസമാണ് കേട്ടോ. എന്നിട്ട് ഫുൾ വീടിനും പുണ്യവെള്ളമെല്ലാം തളിച്ചു. ഞാൻ അവിടെ പൊങ്കാല ഇടുമ്പോൾ ദേവി എൻ്റെ വീട്ടിൽ വരണം, അതിനാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. രാവിലെ തൂത്തു തുടച്ചു, എല്ലാം അടിച്ച് വാരി ഒക്കെ ചെയ്തു. പിന്നെ ഞാൻ ഇടാനുള്ള ഡ്രസ്സെല്ലാം ഇവിടെ കേട്ടോ വച്ചിരിക്കുന്നത്. അത് ഞാൻ കാണിച്ചില്ല അല്ലേ, അത് നാളെ കാണിച്ചു തരാം. അതിലെല്ലാം കുടഞ്ഞു. പിന്നെ ഇന്ന് അമ്മുക്കുട്ടിയുടെ ബർത്ത്ഡേ ആട്ടോ. എല്ലാവരും ഒന്ന് അമ്മുവിനെ വിഷ് ചെയ്യണേ. ഞാനിവിടെ ബർത്ത്ഡേ ഉള്ള എല്ലാ കുട്ടികളെയും ഇങ്ങനെ കാണിച്ചിട്ട് വിഷയം പറയാറുണ്ട്. ഒരുപാട് വിഷസ് വരാറുണ്ട്. ഒന്ന് അമ്മുക്കുട്ടിയെ വിഷ് ചെയ്തേക്കണം കേട്ടോ. Happy birthday Ammu. അങ്ങനെ നാളത്തെ ആറ്റുകാൽ പൊങ്കാലയുടെ ഒരുക്കങ്ങളുള്ള വിശേഷം ഇവിടെ അവസാനിക്കുകയാണ്. നാളെ ഇനി വീഡിയോ ഇടാൻ പറ്റുമോ ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഒത്തിരി ടയേർഡായിട്ടായിരിക്കും നമ്മൾ വീട്ടിൽ വരുന്നത്. പിന്നെ ചിലപ്പോൾ തലവേദനയൊക്കെ ആയിട്ട് എണീക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലെന്നൊന്നും അറിയാൻ പറ്റില്ല. നാളത്തെ വീഡിയോയുടെ കാര്യം സംശയമാണ്. എന്തായാലും പൊങ്കാല വിശേഷങ്ങൾ ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അത് ചിലപ്പോൾ മൺഡേ ആയിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. പറയാൻ പറ്റില്ല. ഞാൻ ഓക്കെ ആണെങ്കിൽ നാളെ തന്നെ അപ്ലോഡ് ചെയ്യും. ഇല്ല എന്തെങ്കിലും വയ്യായിക ഉണ്ടെങ്കിൽ നാളെ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. ക്ഷീണമൊക്കെ ആണെങ്കിൽ പറ്റില്ല. എങ്കിൽ മൺഡേ ആയിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ പൊങ്കാല വിശേഷമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.